Package incoming.
ഞാൻ ഇങ്ങനെ വെഡിങ് ആനിവേഴ്സറിയുടെ സാധനങ്ങൾ വെയിറ്റ് ചെയ്തിരിക്കുമായിരുന്നു. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ഓ ഓ, ഇതാണോ പറഞ്ഞ വെഡിങ് ആനിവേഴ്സറിക്ക് ഗിഫ്റ്റ് ഒന്നും ഇല്ലെന്ന്? അടിപൊളിയാണല്ലോ, അടിപൊളി.
എന്ന്?
പെൻഡന്റ് ഞാൻ കാണിക്കാവേ. അത് ഞാൻ സൂം ചെയ്ത് കാണിക്കാം.
ജേടോ.
വാവ്, അടുത്ത പെൻഡന്റ്.
വാ.
Justy, you are so cute. അടിപൊളി കേട്ടോ.
What?
പിന്നെന്നാടാ കാണിച്ചത്?
This is not for her. It's for Rihanna Kuta.
എന്നാ ജസ്റ്റി? എന്റെ അമ്മേ.
എന്നാ ഇത് വേണ്ടേ?
ഏതെങ്കിലും ഒരു പെണ്ണ് ഗോൾഡ് വേണ്ടെന്ന് പറയും. ഞാനും വേണ്ടെന്നൊന്നും പറയത്തൊന്നുമില്ല. ഓ, അടിപൊളി, അടിപൊളി. എനിക്ക് ഇഷ്ടപ്പെട്ടു. ജസ്റ്റിയുടെ സെലക്ഷൻ അല്ലേലും ഞാൻ ഉൾപ്പെടെ.
ഒരെണ്ണം മാത്രം തെറ്റിടും.
ഒരെണ്ണം തെറ്റിട്ടുള്ളതല്ലേ? സൂപ്പർ കേട്ടോ. അടിപൊളി. വേണ്ട, എനിക്ക് സൂം ചെയ്ത് കാണാം. ഇങ്ങ് വാ. ഉണ്ടോ ഒരു പെൻഡന്റ്? ഉണ്ടോ?
കത്തിക്കുക.
അർബൻ ഡിക്കേയുടെ നേക്കഡ് 3. എനിക്ക് മേല, പൊളി മോനെ. ഇതെന്നാന്ന് ആർക്കെങ്കിലുമൊക്കെ സംശയം കാണും. ഇത് ഒരു ഐഷാഡോ പാലറ്റാണ്. ഇത് കുറേ ദിവസങ്ങളായിട്ട് ഞാനിങ്ങനെ, കുറേ ദിവസങ്ങളല്ല, ഞാനിങ്ങനെ എന്താ പറയേണ്ടത്, ഇച്ചിരി കൂടുതലല്ലേ എന്ന് വിചാരിച്ചിട്ട്. ഓപ്പൺ ആക്കാൻ പറ്റുന്നില്ല ജസ്റ്റ്.
ഇതാണ്. ഇത് നേക്കഡ് ത്രീയുടെ, അർബൻ ഡിക്കയുടെ നേക്കഡ് ത്രീ എന്ന് പറഞ്ഞിട്ടൊരു I shadow palette. Zoom ചെയ്യൂ. ഇതെനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. ജസ്റ്റ് ഈ മോനെ പൊളി. ഇതൊരു സാധനം. ജസ്റ്റ് മോനെ, ഭാര്യയെ സ്നേഹിക്കുന്നവർ എങ്ങനെ ഇതെല്ലാം വേണ്ടെന്ന്
ഇത് ഓരോ തവണ കാട്ടിലിടുന്ന സാധനം കണ്ടിട്ടല്ലേ?
കണ്ടിട്ട് വാങ്ങിക്കുന്നു. അത് തന്നെ എനിക്ക് തോന്നി. കാട്ടിലിടുന്നതല്ല, ഞാൻ സെർച്ച് ചെയ്ത സാധനം ജസ്റ്റ് കണ്ടുപിടിക്കുന്നു അല്ലേ? ഉഫ്, എനിക്കില്ലാത്തൊരു ബ്ലഷ് കേട്ടോ. എനിക്ക് ഗോൾഡിനേക്കാളൊക്കെ ഇഷ്ടം ഇതാ, ഇങ്ങനത്തെ സാധനങ്ങൾ.
അതെല്ലാം ഇങ്ങ് തിരിച്ചു തരാം, ഞാൻ കൊണ്ട് കൊടുത്തിട്ട് മേടിച്ചു തരാം.
എന്നാ ഇങ്ങനത്തെയോ?
ഉം.
ഗോൾഡിന് വാല്യൂ ഉണ്ടിന് വാല്യൂ. പിന്നെന്താ പെർഫ്യൂമോ? ലത്താഫ. ഇത് ഇതിന്റെ ലത്താഫ.
അത് ഓഫീസിലുള്ള ഒരാളെ റെക്കമെൻഡ് ചെയ്തിട്ട്.
ലത്താഫയുടെ പെർഫ്യൂം സ്വിസ് അറേബ്യയുടെയാണോ? സ്വിസ് അറേബ്യയുടെ പെർഫ്യൂം. അങ്ങനെ രണ്ട് ഇത്ര ഉള്ളു. ജസ്റ്റ് ഗിഫ്റ്റ് ഒരു ഗുമ്മ വന്നില്ലല്ലോ.
ആ, വേണ്ട, അത്രയുള്ള ഗുമ്മ മതി.
പടിയുമെന്തോ ഞാൻ ശരിക്കും കുട്ടിമാമ, ഞാൻ ഞെട്ടിമാമ. കൊള്ളാം കേട്ടോ.
മതി മതി. ഇനി ഇങ്ങോട്ടുള്ളത് എന്ത്? ടീഷർട്ട് എന്ത്?
നീ ജസ്റ്റ്
ടീഷർട്ട് എന്ത്?
കളിയാക്കാതെ ജസ്റ്റി. ജസ്റ്റിക്ക് ഞാൻ കാര്യം പറയട്ടെ, ജസ്റ്റിക്ക് ഇപ്പൊ ഞാൻ എന്നാ വാങ്ങിച്ചു തരണ്ടാത്തെ?
അല്ല, ടീഷർട്ട് കൊണ്ടുവാ.
ഇല്ലാത്ത എന്നാ ഫോണുണ്ട്, ആവശ്യമുള്ള സാധനം ഹെഡ്സെറ്റ് ഉണ്ട്, അതുണ്ട്. എന്നെ നാണം കെടുത്തരുത്. വാടാ. ജസ്റ്റിക്ക് എല്ലാ വർഷവും തരുന്നത് പോലെ തന്നെ ടണ്ടടേ.
Why you call me?
അപ്പയ്ക്ക് ഗിഫ്റ്റ് കൊടുക്കാൻ നമ്മളൊക്കെ പോയി ഗിഫ്റ്റ് വാങ്ങിച്ചില്ല അപ്പയ്ക്ക്? ഇഷ്ടപ്പെട്ടോ?
I am a rock star.
പതുക്കെ പതുക്കെ വൺ ബൈ വൺ ആയിട്ട് കൊടുക്കടി.
അതെ.
Appa?
Abibas.
Appa?
പിന്നെ അഭിമാസാണോ നോക്കണം.
അഡിഡാസോ പോടാ. ഇഷ്ടപ്പെട്ടോ ജസ്റ്റ്? ഏതാ ജസ്റ്റിക്ക് പടമുള്ള ടീഷർട്ടുകളാണ് ഇഷ്ടം.
ആ.
അങ്ങനെ ഒരെണ്ണം.
ഇതെന്നാടാ?
No.
ഇതെന്നാ?
No.
അതെന്നെ പോളോ കുതിരപ്പുറത്ത് വരുന്ന അവൻ നമ്നമ്മിന്റെ പുറത്ത് വരുന്നു ഡൈനോസർ.
ഇതെന്താണ്?
അതൊക്കെ ആ ചെറുക്കൻ നശിപ്പിച്ചു.
ഏ. ഓ, ഇത്തവണെങ്കിലും മാറ്റി പിടിച്ചല്ലോ.
ഷർട്ടായിരുന്നു.
ആ ടീഷർട്ട് മാറ്റിയിട്ട് ഷർട്ടാക്കി.
അങ്ങനൊന്നും ഇല്ല, ഇപ്പൊ കണ്ടോളാം. ഇഷ്ടപ്പെട്ടോ ഷർട്ട്?
അത് പണ്ട് ഉണ്ണിമേരെ തന്ന ആ സെയിം കളർ ഡ്രസ്സ്.
വേറൊരു ഷർട്ടും കൂടെ ഇഷ്ടപ്പെട്ടപ്പോൾ ഞാൻ എടുത്തു. ആ ചെക്കിന്റെ നല്ല രസമില്ലേ?
ടീഷർട്ട് എത്രയാണോ?
ചുമ്മാ.
വീനക്ക്.
ജസ്റ്റിക്ക് വീനൊക്കെ വലിയ ഇഷ്ടമില്ലല്ലേ? ചുമ്മാ പ്രമോഷൻ കണ്ടപ്പോൾ വാങ്ങിച്ച ജസ്റ്റ്.
ആണ്, പിന്നെ മഞ്ഞ.
അയ്യോ അയ്യോ, അതാ രണ്ട് കടയായിപ്പോയി. മഞ്ഞ കണ്ടപ്പോൾ അങ്ങ് എടുത്തു.
പിന്നെ ചുവപ്പ്. അത്രേ ഉള്ളൂ.
എന്നാ വേണം?
ഇത് നഷ്ടക്കച്ചവടോ.
എന്നാ കുഞ്ഞിക്കൂറ സാധനമൊന്നും അല്ലല്ലോ, അത് മുഴുവൻ ഉരുട്ടി കയറ്റുന്നുണ്ടോ? ഇപ്പോൾ അവരുടെ ബ്രാൻഡ് അംബാസിഡറായിട്ട് മിക്കവാറും എന്നെ സെലക്ട് ചെയ്യും.
ഇതെന്തിനാ? ഇത് ഞാൻ ഇടത്തില്ലല്ലോ.
ജസ്റ്റൊക്കെ ഷോർട്സ്, ജീൻസിന്റെ ഷോർട്സോ ഇല്ലല്ലോ, ഒരെണ്ണമല്ലേ ഉള്ളൂ. ഇത് ഞാൻ നല്ലൊരെണ്ണം കണ്ടപ്പോൾ വാങ്ങിച്ചതാ. അതല്ല, ഇതാ അലക്കട്ട സൈസ് കയറുമെന്ന് ഡൗട്ടുണ്ട്.
കയറുമെന്ന് തോന്നുന്നില്ല, ചെറുതായിരിക്കും.
ആ എന്നാ ആര് പറഞ്ഞു? അത് സ്കിന്നി ടൈപ്പാ. ജസ്റ്റിക്ക് ഇതാകുമ്പോൾ ഒരു മാസം അലക്കാതെ ഇടുകയും ചെയ്യാം.
ആഹാ.
നാട്ടിലൊക്കെ പോകുമ്പോൾ മഴയത്തും വെയിലത്തും ഒക്കെ ഇടുകയും ചെയ്യാം. ഇഷ്ടപ്പെട്ടില്ല? എന്നാ ജസ്റ്റി എല്ലാം ഈ വാങ്ങിച്ചെറിയും ഞാനൊരുത്തി.
ഇങ്ങനത്തെ
ഒരു സന്തോഷമില്ലല്ലോ.
ഇതെനിക്ക് വേണ്ടായിരുന്നു.
കുഴപ്പമൊന്നുമില്ല. ടീഷർട്ട് എത്രയാണേലും കുഴപ്പമില്ലെന്നല്ലേ ഞാൻ എടുക്കുമെന്ന്. ഇത് നല്ല ജീൻസാ മുത്തേ, ഷോർട്സ്.
ഇതെന്തോ?
ജസ്റ്റ് എന്നെ എത്ര വിളിക്കും. എടുത്തേ മൊത്തം.
ഇതോ?
യെസ്, പോളോയുടെ ടീഷർട്ട് ഞാൻ നോക്കിയിട്ട് ഈശോ, ജസ്റ്റിക്ക് ഇല്ലാത്ത ഒരു കളറും ഇല്ല, എല്ലാം ജസ്റ്റിക്ക് ഉള്ളത് തന്നെ.
ഇതും ഇതുപോലത്തെ ഏകദേശം കളർ എനിക്കുണ്ടല്ലോ.
അത് ആക്ച്വലി ഞാൻ എനിക്കെടുത്തതാ.
ഇതോ?
അത് എനിക്ക് ഞാൻ തന്നെ ഗിഫ്റ്റ് ചെയ്ത ഒരു ഡ്രസ്സ് കാണിച്ചത്.
ആഹാ.
അതൊരു ഡ്രസ്സാണത്.
ഇതോ?
അതും ഞാൻ എനിക്ക് തന്നെ എടുത്താടേ, അതൊന്നും പൊക്കണ്ട.
അപ്പൊ ആ ഗ്യാപ്പില് പോയി അവിടെ അടിച്ചു.
അല്ല പിന്നെ ആരാണ് സന്തോഷം ആഗ്രഹിക്കാത്തത്?
അപ്പൊ ഇതും തന്നെത്താൻ.
ചുമ്മാ കണ്ടപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടു, എടുത്തു. വണ്ണം കുറഞ്ഞിട്ട് എടുക്കാമെന്ന് വിചാരിച്ചു. പണ്ടടങ്ങാൻ വണ്ണോട്ട് കുറയുന്നുമില്ല.
അങ്ങനെ പിന്നെ എടുക്കേണ്ട വരത്തില്ല.
എന്നാൽ പിന്നെ ഇതെങ്കിലും എടുത്തേക്കാന്ന് വിചാരിച്ചു. ഹാപ്പിയാണോ?
ഉം.
Happy happy.
ഉം.
ഇതെനിക്ക് വേണ്ടായിരുന്നു.
ഏത് ഹാപ്പിയായോ?
പിന്നെ
എന്നൊരു സന്തോഷമില്ലാത്ത ഇപ്പം ആ നിക്കർ ഇഷ്ടപ്പെട്ടില്ലായിരിക്കും.
നിക്കർ വേണ്ട.
ജസ്റ്റ് ഒരു കാര്യം
ഇത് തിരിച്ചു കൊടുക്കത്തില്ലേ?
ആക്കി കൊടുക്കാം.
500 രൂപ സാധനം 99 രൂപ.
ആ അതാണ് നോക്ക്, നാട്ടിലെ പോലെ വില കുറച്ച് ഇടുന്നൊന്നുമല്ല ഈ സാധനത്തിൻ്റെ വില നോക്ക്.
ഇത്
ഇല്ലേ? സാധനമൊക്കെ എടുത്ത് വെച്ചല്ലോ. പോളോടെ തന്നെ കുറേ കെട്ടി നടക്കുന്ന സാധനങ്ങൾ.
എല്ലാ വർഷത്തെ പോലെ നഷ്ടക്കച്ചവടം.
പിന്നെ എന്നായിരുന്നു മുത്തിന് വേണ്ടേ?
എനിക്കൊന്നും വേണ്ട, എനിക്ക് ടീഷർട്ട് മതി.
മതിയായിരുന്നോ? അതാ ടീഷർട്ട് കുറേ വാങ്ങിച്ചേ. പക്ഷെ മിക്കി മൗസിനെയും പൊക്കി മൗസിനൊന്നും പടമൊന്നും അധികം ഞാൻ കണ്ടില്ല. കണ്ടതൊക്കെ വാങ്ങിച്ചു.
അത് ഇത് തിരിച്ചു കൊടുത്തേക്കാം.
ഏത് ജീൻസോ? കൊല്ലും ഞാൻ. അത് കയറുമല്ലോ ജസ്റ്റിക്ക്. എൻ്റെ ജസ്റ്റി ഒന്ന് ഇട്ട് നോക്കാം. ജസ്റ്റിക്ക് കറക്റ്റ്, എനിക്ക് ജസ്റ്റിയുടെ കറക്റ്റ് സൈസ് എല്ലാം അറിയത്തില്ലേ? ഞാനല്ലേ ജസ്റ്റിക്ക് ഡ്രസ്സ് എടുക്കുന്നേ. അപ്പം ശരി, ബൈ the by. ഇനി അടുത്ത പള്ളിപ്പെരുന്നാളിൽ കാണാം.
ആ
ഞാൻ പൊട്ടനാ.
ഞാൻ പോട്ടനാണോ?
എന്താടാ ഇതെന്തുവാ?
ഞാൻ ഇത്.
ഇതെന്തോ
ആ നോക്ക്.
അടിപൊളി, വല്ലാത്ത സൂക്കേടാ. ഇത് ഇവിടെ എപ്പം പോയി?
കാണിയത് ആ എന്നാ ജസ്റ്റിക്ക് മാത്രമേ ഗോൾഡ് വാങ്ങിക്കാൻ പോകത്തുള്ളൂ. അല്ല, ഭയങ്കര പുച്ഛമായിരുന്നല്ലോ. ടീഷർട്ടായിരുന്നു. എനിക്കറിയാം ഈ പ്രാവശ്യം ജസ്റ്റി അത് തന്നെ പറയുന്നത്.
എന്നാലും ഇപ്പം എത്ര വർഷം കൊണ്ടേന്റെയാണ്.
അയ്യടാ, എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടോ?
കുഴപ്പമില്ല, എന്നാലും വേണ്ടായിരുന്നു.
അങ്ങനെ ജസ്റ്റി ഒരു ഹാപ്പി അല്ലത്തെല്ലാം തന്നിട്ടും നിട്ടെ
അല്ല, ഇത് കണ്ടിട്ട്
കാണിച്ച് ഞാൻ ഹാപ്പി മാൻ.
ഇത് ഇത്രയും വലുതൊന്നും വേണ്ടായിരുന്നു.
ചുമ്മാ ഇരിക്കട്ടെ.
പിന്നെ
നമ്മുടെ ജസ്റ്റിമോന് വാങ്ങിച്ച മാല കേട്ടോ, ഒക്കെ പോയി ജസ്റ്റി.
ഇതെപ്പം പോയി?
കഴിഞ്ഞ ദിവസം ജസ്റ്റിയോട് ഞാൻ വണ്ടി വേണമെന്നൊന്നും പറഞ്ഞില്ലായിരുന്നു എനിക്ക്. ജസ്റ്റി ആ കഴുത്തേക്കൂടെ ഇറങ്ങുമല്ലോ, പിന്നെന്നാ വേണം. അടിപൊളി. ഞാനതിന് കുരിശെടുത്തിട്ടുണ്ടേ. ഇവിടെ കുരിശിരിപ്പുണ്ട്, വേറെ ഞാൻ എടുത്തില്ല. മറ്റേ മാലയുടെ കുരിശൊക്കെ ഉണ്ടല്ലോ. അത് തന്നെയല്ല, ഒരു ജീവിതത്തിൽ ഒത്തിരി കുരിശ് വേണ്ടല്ലോ, ഓൾറെഡി ഞാനില്ലേ.
ഒന്ന് മതി, ഒന്ന്.
എനിക്ക് വലിയ ആഗ്രഹമാണ് ജസ്റ്റിക്കൊരു മാല വാങ്ങിക്കണമെന്നുള്ളത്.
അങ്ങനെ ആ ആഗ്രഹം ഞാൻ സാധിച്ചേ. എൻ്റെ വലിയൊരു ആഗ്രഹമായിരുന്നു എൻ്റെ സാലറിയിൽ നിന്ന് ജസ്റ്റിക്കൊരു മാല വാങ്ങിക്കണമെന്നുള്ളത്. ജസ്റ്റിക്ക് മാല ഇല്ലാഞ്ഞിട്ടൊന്നുമല്ല, എന്നാലും നമ്മുടെ ചെറിയൊരു സന്തോഷം. മാല ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. അപ്പം ശരി, എന്നാൽ പോയച്ചും വരാം.